നമസ്കാരം, petlovers എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ എത്തിയിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടകരയ്ക്ക് അടുത്തുള്ള മൂന്നുമുറി എന്ന് പറഞ്ഞ സ്ഥലത്തെ സാലി ചേച്ചിയുടെ ഫാമിലി വിശേഷങ്ങളായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. സാലി ചേച്ചി 5 സെന്റ് സ്ഥലത്ത് ഗപ്പീസ് ചെയ്യുന്നുണ്ട്, kaada ചെയ്യുന്നുണ്ട്, കോഴി ചെയ്യുന്നുണ്ട്, പിന്നെ ഒട്ടനവധി ചെടികളുടെ നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
എൻ്റെ പേര് സാലി എന്നാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് ജൽസൻ. ഞങ്ങളിവിടെ തൃശ്ശൂർ ജില്ലയിൽ കൊടകരയ്ക്ക് അടുത്ത് മൂന്നുമുറി എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാനിവിടെ 5 സെന്റ് സ്ഥലത്ത് ഗപ്പി ഫാമുണ്ട്, പിന്നെ kaada, കോഴി, ചെടികൾ, പിന്നെ ആഫ്രിക്കൻ ലവ് ബേർഡ് ഉണ്ട്, സാധാ ലവ് ബേർഡ്സൊക്കെ വളർത്തുന്നുണ്ട്.
ഇതിപ്പോൾ എത്ര കാലമായി ഇപ്പോൾ നമ്മൾ ഇതൊക്കെ തുടങ്ങിയിട്ട്?
ഒരു 5-6 മാസം.
5-6 മാസമല്ല, ലോക്ക്ഡൗണിൽ തുടങ്ങിയതല്ലേ?
ലോക്ക്ഡൗണിൽ തുടങ്ങി.
ഓക്കെ ഓക്കെ. നമ്മൾ ഇവിടുന്ന് ഫിഷൊക്കെ കൊറിയർ ചെയ്യണ്ടോ?
ആ, എൻ്റെ ഒരു കൂട്ടുകാരിയായിട്ട് കൊറിയർ ചെയ്യുന്നുണ്ട്.
കൊറിയർ ചെയ്യണ്ടല്ലേ? അപ്പോൾ നമുക്ക് ഓരോ വെറൈറ്റികളൊക്കെ നമുക്ക് നോക്കാല്ലേ?
ആ, ഇത് ഗ്രീൻ മൊസൈക്ക് ബിഗ് ഇയറാണ്. ഇത് 250 പെയറിന്.
ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ട് ഇപ്പോൾ?
ആ, അത്യാവശ്യമുണ്ട്.
കൊടുക്കാണ്ടല്ലേ?
ഇത് ചില്ലി മൊസൈക്ക് ബിഗ് ഇയറാണ്. ഇത് 200 രൂപയ്ക്കാണ് സെയിൽ ചെയ്യണത്.
ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കാണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ഇത് പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറാണ്. ഇത് 200-നാണ് സെയിൽ ചെയ്യണത്.
ഇതൊക്കെ നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ട് ഇപ്പോൾ?
ആ, ഉണ്ട് ഉണ്ട്. ഇത് ഫുൾ ഗോൾഡ് 100 രൂപയ്ക്കാണ് സെയിൽ ചെയ്യണത്.
ടയറ് 100 രൂപ അല്ലേ?
പെയർ 100 രൂപ.
ഇതൊക്കെ നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ട് ഇപ്പോൾ?
ഇത് ആവണുള്ളൂ.
നമ്മളിവിടെ കൊടുക്കുന്ന ബ്രീഡിങ് സൈസ് ആയിട്ടാണോ അല്ലെങ്കിൽ ജുവനൽ സൈസ് ആയിട്ടാണോ?
ജൂനിയർ സൈസുണ്ട്, ബ്രീഡിങ് സൈസുണ്ട്, രണ്ടിലും കൊടുക്കുന്നുണ്ട്.
രണ്ടും സെയിം റേറ്റ് തന്നെയാണോ?
ആ, ഇത് സാന്റാക്ലോസ് ബിഗ് ഇയർ 350-നാണ് പെയർ കൊടുക്കണത്.
ഇതിപ്പോൾ കൊടുക്കാനുണ്ടോ നമുക്ക്?
കുറച്ചുകൂടിയും ആവണം.
സൈസ് ആവാണ്ടല്ലേ?
ഇപ്പോൾ കുഞ്ഞുങ്ങളായിട്ടുള്ളൂ. ഇത് ബ്ലൂ ഡ്രാഗണാണ്. 100 രൂപയ്ക്കാണ് സെയിൽ ചെയ്യണത്. ആ, കൊടുക്കാനുണ്ട്.
കൊടുക്കാണ്ടല്ലേ ഇപ്പോൾ നമ്മുടെ?
പിന്നെയുള്ളത് ബ്ലൂ ഈഗിളുണ്ട്, യെല്ലോ ടക്സീഡോ, പർപ്പിൾ മൊസൈക്ക്. ഇത് ഡ്രമ്മ് കട്ട് ചെയ്തിട്ട് അതിനകത്ത് ബ്രീഡിങ് കേജ് വെച്ചിട്ടാണ് ഞാൻ ബ്രീഡിങ് സിസ്റ്റം ചെയ്തിരിക്കുന്നത്. പിന്നെ കുഞ്ഞുങ്ങളെ മുഴുവൻ ചെറിയ ടബുകളിലേക്ക് മാറ്റിയിടുന്നുണ്ട്. വിരിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ B2, ഇലാർവൽ, പ്രിൻസ് വെയിൻ ഇതൊക്കെ കൊടുക്കുന്നുണ്ട് ഞാൻ. അടുത്തത് കാടയും കോഴിയാണ്. ഒരു മുട്ട ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്.
ഇതിവിടെ നമുക്ക് ഇതിപ്പോൾ മുട്ടക്കോഴികളോ അല്ലെങ്കിൽ നാടൻ?
മുട്ടക്കോഴിയുണ്ട്, നാടൻ കോഴിയുണ്ട്, കരിങ്കോഴിയുണ്ട്.
ഇതിപ്പോൾ ഇവിടെ മുട്ടയൊക്കെ നമ്മൾ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ടല്ലേ?
ആ, സെയിൽ ചെയ്യുന്നുണ്ട്.
ഇവരെ കേജിലിട്ട് വളർത്തുമ്പോൾ എങ്ങനെയാ ഫുഡ് മുതലിക്കുന്നുണ്ടോ നമുക്ക്?
ആ, നമുക്ക് കുഴപ്പമില്ല. മുട്ട ആ പൈസ കൊണ്ട് തന്നെ നമുക്ക് ഫുഡ് മേടിക്കാൻ പറ്റുന്നുണ്ട്.
കുഴപ്പമില്ല. കാടയുണ്ടല്ലേ ഇപ്പോൾ നമ്മുടെ? ഇതിപ്പോൾ നമ്മളെ കാടയാണല്ലേ?
ആ, ഇത് കാടകൾ.
ഇതിപ്പോൾ എത്ര കാടയുണ്ട് നമ്മളിവിടെ? ഇപ്പോൾ 25 എണ്ണല്ലേ?
25 ആൾ.
ഇതിപ്പോൾ ഫുള്ള് ഫീമെയിൽസാണോ?
ആ, എല്ലാം ഫീമെയിൽസാണ്. ഡെയിലി 25 മുട്ട വെച്ച് നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ? അപ്പോൾ ഇതിൻ്റെയൊക്കെ മുട്ടയൊക്കെ ഇവിടെ വന്ന് തന്നെ ആൾക്കാർ വന്ന് വാങ്ങണ്ടല്ലോ.
ആ, നമ്മുടെ വീടുകളിൽ തന്നെ വന്ന് ആൾക്കാർ വാങ്ങി പോകുന്നുണ്ട്.
കാടയുടെ പരിപാടി എങ്ങനെ, ലാഭകരമാണോ അല്ലെങ്കിൽ?
ലാഭമാണ്.
ലാഭമാണ്
ഡെയിലി മുട്ട 25 എണ്ണം തന്നെ വെച്ച് കിട്ടുന്നുണ്ട്. ഒന്നും ഇടാണ്ടിരിക്കണില്ല.
അങ്ങനെയല്ലേ? ഇതിപ്പോൾ ഇടയ്ക്കെങ്ങാനും ഇത് സ്റ്റോപ്പ് ഉണ്ടാവും മറ്റേ എഗ്ഗിങ്?
അവർ പറയണത് 3 വർഷമാണ്. 3 വർഷത്തേക്ക് മുട്ടയിടുന്നാണ് പറയണത്.
ഇതിപ്പോൾ എത്ര റേറ്റ് ആയിട്ട് നമ്മൾ എടുത്തത്?
40 രൂപ.
പ്രായ മുട്ട ഇട്ട് തുടങ്ങിയ
അല്ല അല്ല അല്ല, 4 ആഴ്ച എത്തിയ കോഴീനെ.
4 ആഴ്ചത്തെ. ഇവർക്ക് ഫുഡൊക്കെ ഇപ്പം എന്താ കൊടുക്കണേ?
ഫുഡ് ഇവരുടെ ഒരു മുട്ട ഫുഡ് ഉണ്ട്.
വാങ്ങാൻ കിട്ടില്ലേ?
ആ, വാങ്ങാൻ കിട്ടും. കിലോന് 25 രൂപ തന്നെ ഉള്ളൂ.
25.
ഇതൊരു പട്ടിക്കൂടായിരുന്നു. അതിനെയാണ് ഞാൻ ഇപ്പോൾ കാടയ്ക്കും കോഴിക്കായിട്ടുള്ള കൂടുകളായിട്ട് മാറ്റിയാണിത്. രണ്ടാൾക്കും ട്രേ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഡെയിലി നമ്മൾ കാട്ടം മാറ്റുക, പുതിയതായിട്ട് വെച്ച് കൊടുക്കുക.
വേസ്റ്റ് ക്ലീനായിട്ട് നമ്മൾ ഷീറ്റിൻ്റെ ഇതൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ, ഷീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷീറ്റ് എടുത്ത് മാറ്റിയാൽ മതി. ട്രേ ഡെയിലി ക്ലീൻ ആക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ. പിന്നെ നമുക്കിവിടെ ലവ് ബേർഡ്സ് ഉണ്ടല്ലേ?
ആ, ലവ് ബേർഡും ആഫ്രിക്കൻ ലവ് ബേർഡും രണ്ട് ടൈപ്പ് ഉണ്ട്.
രണ്ട് ടൈപ്പ് ഉണ്ടല്ലേ? ഇതൊക്കെ നമുക്കിവിടെ ബ്രീഡായി കിട്ടി തുടങ്ങിയോ?
ആ, ബ്രീഡായി കിട്ടുന്നുണ്ട്. അതിപ്പോൾ മുട്ടയിട്ടിരിക്കണ കാരണം കൊണ്ട് പേരൻ്റ് പുറത്തേക്ക് വരണില്ല.
ഓക്കെ. ഇതിപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ മുമ്പ്
ഇനി നമുക്ക് ചെടികളുടെ സെക്ഷനിലേക്ക് കിടക്കാം. മുകളിൽ കിടക്കുന്നത് മുഴുവൻ മണി പ്ലാന്റുകളാണ്. 9 വെറൈറ്റി ആയിട്ടുണ്ട് ഇപ്പം എൻ്റെ കയ്യിൽ.
മണി പ്ലാന്റിൻ്റെ അല്ലേ? ഇതിന് നമ്മൾ എത്ര റേറ്റ് വെച്ച് ഇവിടെ നിന്ന് കൊടുക്കണേ?
അത് തൈക്കൾ ഒരു 30 രൂപ തൊട്ട് മുകളിലേക്കുണ്ട്.
പിന്നെ അടിയിൽ വരുന്ന ചെടികൾ
എപ്പിസിയ
ഇതൊക്കെ നമ്മുടെ കയ്യിൽ കൊടുക്കാണ്ടല്ലോ ഇപ്പോൾ.
ആ കൊടുക്കാനുണ്ട്.
ഇതൊക്കെ ഇപ്പോൾ എത്ര റേറ്റ് ആയിട്ട് കൊടുക്കണേ അടിയത്തെ?
എപ്പിസിയ തൈക്കൾക്ക് 50 രൂപ തൊട്ട് മുകളിലേക്കാണ്.
നമ്മൾ തൈകൾ വേറെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തു.
സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കണം.
ഇത് ഫുള്ള് അഡീനിയത്തിൻ്റെ സെക്ഷനാണിത്. രണ്ടെണ്ണത്തിന് മാത്രമേ പൂവായിട്ടുള്ളൂ, ബാക്കിയൊക്കെ തൈക്കൾ ആയി വരണുള്ളൂ.
ഇതൊക്കെ നമ്മൾ ഇവിടെ തന്നെ പ്ലാന്റ് ചെയ്ത
വിത്ത് പാവി മുളപ്പിച്ചത്. ഇതിപ്പോൾ ഞാനിവിടെ ചെയ്ത് കൊടുക്കുന്ന ഡോളുകളാണ്. പല വെറൈറ്റീസ് ചെയ്യണുണ്ട് ഇവിടെ.
ഇത് നമ്മൾ ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ടല്ലേ?
ആ, സെയിൽ ചെയ്യുന്നുണ്ട്. ചെടികളുടെ സെക്ഷൻ നോക്കാം. ഇത് ഫുള്ള് ഹാങ്ങിങ്ങുകളാണ്. കൂടുതലും എൻ്റെ ഹാങ്ങിങ് ആണ് ഉള്ളത്.
ഇതൊക്കെ ഏതാ ചെടി? അതിന്
ഇതൊക്കെ എപ്പിസിയ എന്ന് പറയും. അതിൻ്റെ 6 വെറൈറ്റി ഉണ്ട് എൻ്റെ കയ്യിൽ. ഇത് രണ്ടും ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. അത് രണ്ടും രണ്ട് തരമാണ്. അത് അവർ ഇതുണ്ട്, അത് സൂം ചെയ്താലേ അറിയുള്ളൂ.
ഇതിപ്പോ എത്ര റേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കണത്?
അത് 50 രൂപ രണ്ട് തൈ.
തൈ 50 രൂപ ആയിട്ടല്ലേ? ഇതൊക്കെ ഏതാ പറഞ്ഞത്?
ഇത് സൺറോസ് എന്ന് പറയും. അതിൻ്റെ റെഡ് കളറ് പൂവുണ്ടാവും. പിന്നെ അതിൻ്റെ ഇപ്പുറത്തുള്ളത് പെറ്റൂണിയ. പെറ്റൂണിയ ഇപ്പം എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന ഒരു സാധനമാണ്.
അതൊക്കെ നമ്മൾ എത്ര റേറ്റിനാണ് ഇവിടെ കൊടുക്കുന്നത്?
അത് തൈക്ക് 50 രൂപ.
50 രൂപ.
ആ, കൊടുക്കാനുണ്ട്.
പിന്നെ ഇതൊക്കെ പെട്ടെന്ന് ഉണ്ടായി വരുന്ന ടൈപ്പാണത്.
ആ, വെയിലധികം വേണ്ടാത്ത ചെടികളാണ് ഇവരൊക്കെ.
ഹാങ്ങിങ് ബോക്സിൽ പറഞ്ഞല്ലേ? ഇത്
ഇത് 10 മണിയല്ല, ഇതിങ്ങനെ ബോൾ പൂവുണ്ടാവില്ല, ഇതിങ്ങനെ ബോളായിട്ട് വരും.
പൂവുണ്ടാവില്ല അല്ലേ? ഹാങ്ങിങ് പ്ലാന്റ്സിന് നല്ലൊരു കളക്ഷൻ ഉണ്ടല്ലേ?
ഇത് മെലസ്റ്റോമ ഹാങ്ങിങ് ആണ്. ഇതുമൊരു പൂവുണ്ടാവും. ഇപ്പം ദേ ഇവിടെ മുട്ടുണ്ട്.
പിന്നെ അടിയിൽ വരുന്ന ടൈപ്പ് ഇതൊക്കെ ഇപ്പോൾ കൊടുക്കാനുള്ളതാണ് നമ്മൾ വെച്ചാൽ.
ആ, അത് കൊടുക്കാനുള്ളതാ.
പിന്നെ ഇപ്പുറത്തെ സൈഡിൽ വരുന്നത്
ഇതിനകത്ത് ഞാൻ കാണിച്ചു. ഇത് ചൈനീസ് സീനിക എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കുറച്ച് പരിരക്ഷ കൂടുതൽ വേണ്ട സാധനമാണ്. പക്ഷേ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നും നിറച്ചും പൂവായിരിക്കും. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് പിന്നെ മുളച്ച് വന്നിട്ടുള്ളതാണ്. പൂക്കൾ കുറവ്.
ഇതൊക്കെ നമ്മൾ കൊടുക്കാനുണ്ട് ഇപ്പോൾ കൊടുക്കാനുണ്ട്.
ആ, കൊടുക്കാനുണ്ട്.
ഇത് പെന്നിവെർട്ട് എന്ന് പറഞ്ഞൊരു ചെടിയാണ്. ഇത് വാട്ടർ പ്ലാന്റായും സാധാ പ്ലാന്റായും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഉപയോഗിക്കാം.
ഇതൊക്കെ കൊടുക്കാണ്ട് നമ്മുടെ
ആ, കൊടുക്കാനുണ്ട്. ഇത് കൊക്കഡാമയാണ്. ഞാൻ ഉണ്ടാക്കി കൊടുക്കണുണ്ട്. ഏത് ചെടിയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ രീതിയിൽ സെയിൽ ചെയ്ത് കൊടുക്കാനുണ്ട്.
എത്ര റേറ്റ് ഒക്കെ ആയിട്ട് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്?
ഇത് 50 രൂപ 100 രൂപ ആ റേറ്റിൽ, ചെടികളനുസരിച്ച്.
റേറ്റിലാണ്. ഇതിങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന രീതിയുടെ പേരാണല്ലോ അത്,
ആ, കൊക്കഡാമ എന്നാണ് ഇതിനെ പറയണത്.
ബോള് പോലെ ഇട്ട്
ആ, ബോള് പോലെ. പായൽ പന്തെന്ന് മലയാളത്തിൽ പറയും. 1 2 3 4 5 6 7 8, ആ 8 ഐറ്റം. ബിഗാണിത്. ഇത് 8 തരം ഉണ്ട് എൻ്റെ കയ്യിൽ. സെയിലിന് 1-2 തരം ആയിട്ടുണ്ട്.
നമ്മളെ ഓർക്കിഡുകളുണ്ടല്ലേ,
ഇത് ഗ്രൗണ്ട് ഓർക്കിഡുകളാണ്. അതിനകത്ത് 3 തരം ഇപ്പോൾ കൊടുക്കാനുള്ളതുണ്ട്. ബാക്കി ചിലതുമ്മ പൂവ് ഉണ്ടാവാനും ഏതാണെന്നറിയാനായിട്ട്. ഇത് വെർട്ടിക്കൽ പ്ലാന്റ്സ് ആണ്. ഇതും സെയിലിനുണ്ട്. 20 രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത് തൈകൾക്ക്.
ഇതിപ്പോൾ എല്ലാ വെറൈറ്റി നമ്മുടെ കൊടുക്കാണ്ടില്ല.
ആ, എല്ലാ വെറൈറ്റിയും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ 5 സെൻറ്റിലെ വിശേഷങ്ങൾ. ഗപ്പികളും കിളികളും എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ.
അപ്പോൾ കൊടുക്കാൻ
ആവശ്യക്കാർ എൻ്റെ നമ്പറിലായിട്ട് ബന്ധപ്പെടാം.
അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ.
ഓക്കെ.
ഇതൊക്കെയാണ് നമ്മുടെ സാലി ചേച്ചിയുടെ ഫാമിലി വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതേപോലെയുള്ള നിങ്ങളുടെ ഫാമുകൾ അല്ലെങ്കിൽ പെറ്റ് ഷോപ്പുകളുടെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലൂടെ മറ്റുള്ളവരേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. നമ്മുടെ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.